Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചക്കുനെ വിളിക്കാൻ പോവാണ്. കുറേ ദിവസമല്ലേ നിങ്ങൾ ചക്കുനെ വിളിക്കുന്ന പോകുന്ന കണ്ടിട്ട്. ചക്കുനെ വിളിക്കണം, അതിൽ പോയിട്ട് ചക്കുവിന് കേക്ക് മേടിച്ചു കൊടുക്കണം.
അതിലേ പോയി കടയിലൊക്കെ പോണം.
പിന്നെ വേറൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ എവിടെ നിന്ന് പോകുന്ന നിങ്ങളെ പോയി കണ്ടിട്ട് ഇവിടുത്തെ റോഡൊക്കെ കാണിച്ചിട്ട് കുറേ നാളായി. അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം.
ഞങ്ങള് കണ്ടിട്ട് കൊറേ നാളായി ആ ലൈന് അല്ലേ?
അതെ, ഭയങ്കര വെയിൽ ഇവിടെ. ഇപ്പോൾ ഡൽഹിയെക്കാളും ചൂടാണെന്ന് രാവിലെ വാർത്ത കണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചൂടൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം.
വാ പോകാം. ചക്കുനെ വിളിക്കാൻ സമയം വേണോ?
മാസ്ക് വെച്ചില്ല. ആണോ?
എനിക്ക് വേണ്ട.
വേണ്ട.
ചക്കുനെ വിളിക്കാൻ സമയം.
ആ, അപ്പം ഞങ്ങൾ ഹെൽമെറ്റിലോട്ട് ഈ ക്യാമറ എടുത്ത് കയറ്റി വെച്ചിട്ട് പോകാം. ഇല്ലെങ്കിൽ ഇനി ഈ തിരക്കിനകത്തൂടെ പോകാൻ പറ്റൂല.
ഇനി ഞങ്ങളെ കാണാൻ പറ്റില്ലായിരിക്കും.
അല്ലെങ്കിൽ എന്നെ കാണത്തില്ല, ഇവർ രണ്ടുപേരും കാണാൻ.
എന്നെ എങ്ങനെ കാണാം? ഞങ്ങൾ പുറകിലിരിക്കുമല്ലേ?
അല്ല, നിങ്ങൾ മറ്റേ കടയിൽ കയറുള്ളൂ.
ഓക്കെ, അങ്ങനെ ബാ.
അപ്പം നോക്കട്ടെ, പോയിട്ട് വരാം. എന്നാ ബാ. അങ്ങനെ നമ്മുടെ ചക്കുവിൻ്റെ സ്കൂളിൻ്റെ അവിടെ എത്താറായി ഗൈസ്. ഇവിടെ നിന്നിട്ട് ഇനി ക്രോസ് ചെയ്യുന്നതാണ് ഭയങ്കര പാട്. ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചാലും പുറകിൽ നിന്ന് എതിലേ വരുന്നത് പറയാൻ പറ്റൂല. കാരണം ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചാലും ഒരുത്തരും നിർത്തൂല, കയറി കയറി ഇങ്ങ് പോരുക. കാണ്ടു. ആ വെയിലായതുകൊണ്ടായിരിക്കും. ചക്കുവിൻ്റെ സ്കൂളിലെ പിള്ളേരായി പോകുന്നത്.
നമ്മളെ ചെറുക്കൻ ഇനി കരച്ചിലാണോ?
നമ്മുടെ ടുണ്ടുമോൻ ഇനി എന്തെടുക്കുവാണോ എന്തോ. ആ എന്നാ അമ്മൂസ പോയി വിളിച്ചോണ്ടോ, ഞാനവിടെ നിൽക്കാം. ഇവിടെ ഇപ്പം ഭയങ്കര വേനലായതുകൊണ്ട് മരത്തേൽ ഇലയൊന്നുമില്ല, ഇലയെല്ലാം കൊഴിഞ്ഞ്. നേരത്തെ ഇവിടെ എന്തൊരു തണലായിരുന്നറിയോ. അമ്മൂസ് ദാ പോണു. ചക്കപ്പയ്ക്ക് നല്ല ചുമയുണ്ട്. ടീച്ചർ എന്തോ പറഞ്ഞു. ആണ്ട് ചുമച്ചോണ്ട് വരുന്നുണ്ട്. ഈ ചുമ നിൽക്കുന്നില്ല. ഇവ മാസ്ക് വെച്ചിട്ടും മാസ്ക് കയറ്റി വെച്ചില്ലെന്തോ. ആ അതേ, ചക്കു അമ്മൂസും കൂടെ വരുന്നുണ്ടേ. കണ്ട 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 കണ്ട, ഞങ്ങൾ പോണ്ട ഞങ്ങൾ പോണ്ട ഞങ്ങൾ പോണ്ട.
എന്തുവാ ഫയൽ എടുത്തില്ല. ചക്ക വണ്ടി വീട്ടിൽ പോയി ഫയൽ ഇങ്ങ് എടുത്തോണ്ട് വന്നാലോ?
ആഹാ. അങ്ങനെ ചക്കുപ്പയ്ക്ക് കേക്ക് വേണം. അതാണ്ട് കേക്ക് കടയെ കൊണ്ട് കയറ്റിയേക്കാം. ഇവിടെ ഒരു ബേക്കറി ഉണ്ട്. താണ്ട് പോണം.
ബാഗ് അകത്തേക്ക് ഈ ഹെൽമെറ്റ് കൂടെ അകത്തേക്ക് ബാഗ് എടുത്തോണ്ട് പോകാം.
ആണ്ട് ചക്കുപ്പി കയറി പോയല്ലോ. ചക്കുപ്പി താണ്ട് കയറി പോന്ന, അമ്മക്ക് താണ്ട് കയറി പോന്നു. കേക്കല്ലേടി? കുറേ കേക്കുണ്ട്.
വേണ്ടേ? ബ്ലാക്ക് ഫോറസ്റ്റ് ഇത് അത് മേളത്താണ് വേണ്ടത്.
ഏത് കളർഫുള്ളാണോ?
ഏതാ മൊത്തം ബ്ലാക്ക് ഫോറസ്റ്റ് ഉള്ളോ?
എന്നാ ബ്ലാക്ക് ഫോറസ്റ്റ് മേടിക്കും.
Black forest.
ഇവിടെ കുറേ ആൾക്കാർ അകത്തെല്ലാം ഓരോ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കാണുന്നുണ്ടോ?
ഇവിടെ അല്ലേ അമ്മ കഴിക്കുന്നത്? ഇവിടെ കഴിക്കും. അമ്മോസ് ഇവിടെ ഏതാണ്ട് മേടിക്കാൻ തപ്പി നടക്കുവാന്ന് തോന്നുന്നു. എന്തോടി അമ്മ വില മേടിക്കണം? ഇവിടെ വെജ് മാത്രമേ ഉള്ളൂന്നറിയത്തില്ല.
അമ്മ വാങ്ങി തരാം.
അവൻ്റെ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്താണ് അവൻ്റെ സ്കൂളിൻ്റെ ബോർഡ് തന്നെ.
ടേസ്റ്റ് നോക്കില്ല.
ഇപ്പൊ അവന് ചുമയില്ല, ഒന്നുമില്ല. ചക്കുപ്പി തന്നെ കഴിച്ചോണ്ടിരിക്കുന്ന ചക്കുപ്പിക്ക് കേക്ക് മേടിക്കാൻ വന്ന അപ്പോൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് മേടിച്ചു കൊടുത്ത്.
ചക്കുപ്പയ്ക്ക് ഭയങ്കര ചുമ.
ആ രാവിലെ ഇത്രയും ചുമയില്ലാന്ന് തോന്നുന്നു.
ചുമയാണ്. കേക്ക് തിന്നണ്ടാന്ന് വെച്ചാ അവൻ തിന്നാൻ നിൽക്കലുമില്ല.
എനിക്ക് തോന്നുന്നു അവിടെ പോയിട്ട് കുത്തിമറിയായിരുന്നു അവിടെ.
അമ്മ എടുത്തു തരാടാ, താഴെ പോടാ കുഞ്ഞാ,
ചക്കുൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ. എപ്പോഴും ഇങ്ങോട്ടൊക്കെ കയറണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിയുണ്ടാക്കും.
താഴെ പോലെ പ്ലേറ്റ്.
ഇപ്പോൾ ഒരാഴ്ചയില്ല സ്കൂളിൽ പോയിട്ട്. ഇന്ന് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കരയാതിരുന്നാൽ കേക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയതാണ്.
കരഞ്ഞോ നീ അവിടെ ചെന്നിട്ട്? നാളെ പോകുന്നുണ്ടല്ലേ?
നല്ലൊരു വലിയ ബേക്കറിയാണ്. ഞങ്ങൾ ഇന്നലെ പണ്ട് ഇവിടെ കുന്തി വീണ ഇവിടെ
ഇതാരന്നെ ചക്കുവിന് പൂ കൊടുത്തേക്കുന്നു. പൂ പൂ കാണിച്ചില്ലാരേ, പൂ കാണിച്ചു തിരിച്ചു പിടിക്കേ.
പൂ കിട്ടി. എന്താ പൂ കിട്ടി? ചുമച്ചനെ ചുമച്ചനെ പറ്റിയാണോ?
എന്തിനാ എടാ ഇതെന്തോ നീ അവിടെ നിന്ന് തിന്നുന്നെ? ഞാൻ
ഇതിൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ, ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് അങ്ങോട്ട് വെച്ച് മണ്ണ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. ആ അതെന്താ ചൂടായതുകൊണ്ടാന്ന് തോന്നുന്നു. മറ്റേ കുടത്തിന് മറ്റേ പൈപ്പൊക്കെ വെച്ച സാധനം ഉണ്ടല്ലോ, അതൊക്കെ വന്നിട്ടുണ്ട്.
ചെറുക്കന് എനിക്കും തരത്തില്ല. ചെറുക്കൻ എനിക്കും തരത്തില്ലെന്ന്.
ഇവിടെ കുറേ കേക്ക്, പിന്നെ മിക്സറ്, പിന്നെ എന്താ കസാട്ടയോ അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ബ്രെഡ്, ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നവർ തന്നെ. അകത്തൊരു ബോർമയൊക്കെ ഉണ്ട്.
മുത്തിനെ വിളിക്കുന്നു
അത് മേടിച്ചോളാം.
ടെസ്റ്റിങ്ങിന്. ഇപ്പൊ ഇങ്ങ് വാങ്ങിച്ചു.
ആ ആ ചക്കന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി റെസ്റ്റ് തന്നിട്ട് കൊള്ളാം. ക്യാമറ കണ്ടിട്ട് തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്.
നല്ലതുകൊണ്ട് ആ അപ്പച്ചനും കൊടുത്താ.
ആ
സാധാരണ നമ്മുടെ റസ്കില്ലേ,
ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനകത്ത് ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അകത്ത് ബ്രെഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ അമ്മ?
ബ്രെഡല്ലല്ലോ കേക്കിനുണ്ട്.
അങ്ങ് അകത്ത് ബ്രെഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇതില്ല, പക്ഷെ എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബ്രെഡൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തോ വെള്ളം ഒഴിച്ച് ഇതെന്തോ എടുക്കുന്ന കുടുക്കുവോ?
ആരോടാ അവനിപ്പോ ഇംഗ്ലീഷൊക്കെ അറിയാം. നീ ഇംഗ്ലീഷിൽ പറഞ്ഞ നിന്നേക്കാളും നല്ലതായിട്ട് അവൻ പറയുകയും ചെയ്യും അല്ലേ ഗോപി? എന്താ ഇപ്പൊ അമ്മൂസ് പറഞ്ഞേ?
നാളെ സ്കൂളിൽ പോണ്ട.
അയ്യ, നേരത്തെ ഇവനോട് എന്തെങ്കിലും പറയണ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി, ഇവന് അറിയത്തില്ല. പക്ഷെ ഇപ്പൊ ഇവന് ഇംഗ്ലീഷ് പഠിച്ചു.
നേരത്തെ ഞങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും പറയണമെങ്കിൽ ഞങ്ങൾ കോഡ് ഭാഷയായിരുന്നു, സ്പെല്ലിങ് പറയുമായിരുന്നു അല്ലേ?
ഇപ്പൊ അവനത് പഠിച്ചു പോയി.
ഇപ്പൊ അവൻ അതൊക്കെ പഠിച്ചു പോയി.
ഇനി നമ്മൾ ഹിന്ദി വല്ലതും പറയേണ്ടി വരും. ചക്കപ്പി തിന്ന് കഴിഞ്ഞിട്ട് ബാക്കി തിന്നിട്ട് അമ്മൂസ് തിന്നു. ഫ്രീ കിട്ടിയ റസ്ക്, ഫ്രീ കിട്ടിയ റസ്ക് നിന്നോണ്ടിരിപ്പുണ്ട്.
ബാക്കി കളയാൻ പറ്റത്തില്ല.
ഫ്രീ കിട്ടിയ റസ്ക് നിന്നോണ്ടിരിപ്പുണ്ടത് അതൊരു സാമ്പിൾ തന്നെ തോന്നുന്നു. നേരെ കറങ്ങി നടക്കാൻ ചക്കപ്പി. എല്ലാവരും കേക്ക് കഴിച്ചു കേട്ടോ. അപ്പച്ചനും അമ്മച്ചും ഇല്ലായിരുന്നു. ഇവിടെ ആർക്കും ഷുഗർ ഇല്ലെന്ന് തോന്നുന്നു. ഒരാളവിടെ ഭയങ്കരമായിട്ട് കേക്ക് ഉണ്ടാക്കി തകർത്തോണ്ടിരിക്കുന്നു. കുറേ പേര് അവിടെ വേറെ പണിയിൽ, എല്ലാവരും ഭയങ്കര ബിസിയാണ് പണിയിൽ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ തിരിച്ചങ്ങോട്ട് പോകണം. ജസ്റ്റ് ഇവിടെ കുറേ ലഡു, ജിലേബി, പേട, മൈസൂർ പാക്ക്, ഗുലാബ് ജാമുൻ, പിന്നെ കുറേ കുക്കീസ്, പിന്നെ സൈഡിൽ ഇതൊക്കെ എന്താണ് സാൻഡ്വിച്ച്, ഹോട്ട് ഡോഗ്, സമൂസ. പിന്നെ ഇവിടെ എല്ലാം cake, cookies, rusk, bread, chips, murukku, കപ്പേപ്പരി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കേട്ടോ അവിടെ. ബാബാ അപ്പം ഞങ്ങൾ അതെല്ലാം ബർത്ത്ഡേ കളി കഴിഞ്ഞോ.
ഇത് നമ്മുടെ ബർത്ത്ഡേക്കുള്ള കേക്കാണോ?
അപ്പം ഞാനും ചക്കുട്ടിയും കൂടെ നേരെ തിരിച്ച് വെളിയിലോട്ട് പോണത്. സമൂസ ഉണ്ട് അവിടെ, കേക്കിന് പൈസ കൊടുത്തിട്ട് വരുന്നു. നോക്കി ഇറങ്ങിയത് താഴെ ഓപ്പോസിറ്റ് ഉണ്ടോ? പിന്നെ മണ്ണ് വെച്ചിട്ടൊക്കെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത് നല്ല രസമില്ലേ കാണാൻ. ഇതങ്ങ് ആരും അങ്ങനെ മേടിച്ചോണ്ട് പോകുന്നതൊന്നുമില്ല. അങ്ങോട്ട് പോകുമ്പോൾ കാണാമായിരിക്കും. ഇപ്പൊ നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാനിപ്പം.
മാവ് മൊത്തം ഒരു മാവ് ഫുള്ള് പൂത്ത് നിൽക്കുന്നുണ്ടോ?
ഇനി ഇവിടെ എല്ലാം പൂക്കാലമാണെന്നാ തോന്നുന്നത്. ഇലയെല്ലാം പോയി. ഇനി ഈ മരത്തിലെല്ലാം നല്ല രസമുള്ള പൂവ്. ഇവിടെ എല്ലാം വലിയ സ്കൂളും പിന്നെ അതിന്റെ പാർക്കും കാര്യങ്ങളും രൂപകൽപ്പനത്തിന്റെ ബോർഡും. ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? 1 മണിയായി. ആ ഭയങ്കര വെയിൽ. വെയിലായാലും പക്ഷെ അത്ര വലിയ ചൂടൊന്നും തോന്നുന്നില്ല.
ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി വെച്ചേക്കുവാ. സൈഡൊക്കെ ഓപ്പൺ ആക്കി വെച്ചാലും
ഓണാണ്.
ഇവിടെ എല്ലാവരും റോഡിലാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ ഒന്നും കാർപോർത്തില്ല വീട്ടിലാണ്. ചില ചില വീടുകൾ മാത്രം, ബാക്കി എല്ലാവരും വെളിയിലെടുക്കാം. നമ്മുടെ വണ്ടി. അയ്യോ ചുമ. ഇനി ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് പോകണമെങ്കിൽ ഒരു കടമ്പയാണ്. നമ്മളിനി ഇങ്ങനെ ഇവിടെ നടന്ന് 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 നടന്ന്
സിഗ്നലിൽ കൂടെ ആണോ പോകുന്നത്?
ഈ അപ്പുറത്തെ വഴികൾ. ഇവിടെ ഒരു വലിയ സിഗ്നലുണ്ട്, നമ്മൾ അവിടെ കയറുന്നില്ല. നമ്മളിപ്പോൾ അങ്ങനെ ആയി പോലീസ് ചെക്കിങ്. അമ്മ ചെക്കിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഈ സൈഡിലുള്ളതുകൊണ്ട് അവിടെ ചെക്കിങ് ആയിരുന്നു. എന്തോ ഒരു വലിയ ഹോട്ടലുണ്ടല്ലോ. ഏ മാങ്ങ കട, മാങ്ങ കട. ഈ മാങ്ങ പറ്റിന്റെ കട വന്നേ. മാങ്ങ നല്ല മാങ്ങ ടീമു, ഇത് ഉണങ്ങിയിരിക്കുന്നുണ്ടോ?
ഞാൻ ഒന്നും നോക്കിയില്ല.
ചക്കം ഇതാണ് ഞങ്ങളുടെ മാങ്ങ കട. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതാണ്.
നല്ല മധുരമാന്ന്.
എത്ര രൂപ?
400 രൂപ.
ഒരു കിലോയോ?
ആ.
ഒരു കിലോ 400 രൂപ.
നല്ല മധുരം. വേണോ? കടിച്ചെന്നെ.
അര കിലോ മേടിച്ചാൽ മതിയായിരിക്കും. ഈ വലിയ മാങ്ങ ഇതല്ല നമ്മൾ മേടിച്ചോണ്ടിരിക്കുന്നത്.
കടിച്ചെന്നെ. ഇതിന് 300-ഓ?
സീസൺ ആകുമ്പോഴത്തേക്ക് 100 രൂപ കിട്ടുന്ന സാധനത്തെ.
നല്ല മധുരമുണ്ട്. അപ്പൊ എടുത്തോളാം. ഓക്കെ, ഏതാ വേണ്ടേ?
ചക്കപ്പയുണ്ട് ഇവിടെ. ഏ കിത്തന ഭയ്യ?
350 है सर, 350।
അകത്തേത് രണ്ടെണ്ണം, ഇതിൽ അര കിലോ വാങ്ങിക്കാം.
ये लेके जो सर, बहुत फाइन क्वालिटी है, बच्चे को भी खिलाओ, कुछ फर्क नहीं पड़ता, पूरा ऑर्गेनिक है, वो केमिकल वाला नहीं है, ऑर्गेनिक है। खाओ। कितने किलो में?
Half
half kilo में कितना आता मैडम? 1 किलो ले लो ना।
ഇത് വേണ്ടോ?
നന്നാ അത് രണ്ടെണ്ണം വെക്കുമ്പോൾ ഒരു കിലോ ആകുമായിരിക്കും.
പുളി കഴിക്കുന്ന അര കിലോ എന്ന് പറയുമ്പോ എടുത്തതേ ഉള്ളൂ.
മാങ്ങ പൊട്ടിച്ച് മാങ്ങ ഇവിടെ തള്ളിയിട്ട് കഴിച്ചു ഇവിടെ. ചക്കപ്പി ഇന്നെന്താ മാങ്ങ ഇട്ട കറി? ചക്കപ്പി കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാങ്ങ വേണം, അങ്ങനെ മാങ്ങ മേടിക്കാൻ വന്നു. അങ്ങനെ ഞങ്ങൾക്ക് മാങ്ങ കിട്ടി കഴിച്ചു. എങ്ങും പോവല്ലേ, ഇനി വന്നേ, എങ്ങും പോവല്ലേ പോ. അമ്മൂസണ്ട് മാങ്ങ മേടിച്ചോണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് വായോ, വീടില്ലടാ, പോക്കറ്റകത്ത് ചേച്ചി.
590 രൂപയായി ഇത്രയും മാങ്ങ. വാ ചക്കു,
ഇവിടെയുള്ള റോഡ് പണിയൊക്കെ ചെയ്താൽ ഇവിടെയുള്ള ഒരു മരം വെട്ടിക്കളയത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതാണ്ട് വലിയൊരു പുളിമരം റോഡ് നടക്കിക്കുന്നുണ്ട്.
ചക്കു വാ, പോവാനായിട്ട് നോക്ക്, വാ
ഇപ്പൊ ഇടി ചത്താനായിട്ട് കേട്ടോ.
എന്താ?
വാ, കേറ് മുത്തു. ആ അവിടെ ഇരിക്കുന്ന മടിയിലിട്ടാ മാറ്റി വെക്ക്.
ചൂടായി.
അമ്മ വെയിലത്ത് നിന്നിട്ട് ആ എന്റെ കുണ്ടി പുള്ളി, നീ കേറ.
പുളി നിൽക്കുന്നുണ്ടോ? ഇത് കേറട്ടെ, പുറകിലോട്ട് എടുക്കണോ? കേറട്ടെ.
ആ കേറ് കേറ്. ഈശ്വരാ, ചന്തയെല്ലാം പൊള്ളിയേ.
പുളിമരം, വാളംപുളി മരം കണ്ടോ? നോക്ക്, വാളംപുളി മരം കാണിച്ചു.
ആ ഇവിടെ ഇപ്പൊ റോഡ് പണി കഴിഞ്ഞതേ ഉള്ളേ, പക്ഷെ ഇവിടുത്തെ പുളിമരം മാത്രം വെട്ടിക്കളഞ്ഞ നല്ല രസമുണ്ടല്ലേ, അത്ര മാത്രം ഭംഗിയാ തണല്.
ഇനി എങ്ങോട്ടാ?
ഞങ്ങൾ വീട്ടിൽ പോ,
വീട്ടിലല്ല.
ഏത്തക്ക
അതിനെ അങ്ങ് പോകണ്ടേ.
ഇങ്ങോട്ട് വഴിയിലെല്ലാം
ഓ ഒരു ട്രാക്ടർ പോകുന്നുണ്ട്. രണ്ടിടത്തും തെക്കോട്ട് നോക്കി പോവാ.
ഇങ്ങോട്ട് നിൽക്കത്തേ ഉള്ളൂ നമ്മള്.
ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇവിടെ ആരും നിർത്തി തരും. ഞാൻ ഈ പശു ഉണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഈ പശു എന്റെ എന്തോ ബ്ലോക്കാണോ എന്തോ. എന്താ എല്ലാവരും നിൽക്കുന്നേ? എല്ലാവരും നിന്നു പോകുന്ന എന്താ ചെക്കിങ് വല്ലതും ഉണ്ടോ? എന്തൊരു ബ്ലോക്കാണ് ഗായ്സ്. കണ്ടാ കണ്ടാ ഉച്ചയായതേ ഉള്ളൂ. ഉച്ചയായപ്പോഴേ ഇവിടെ അവസ്ഥ ഇതാണ്.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ
ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ പറയണ്ട.
ജാങ്കോ കഴിഞ്ഞ ആഴ്ച എന്നെ പറ്റിച്ച് അപ്പച്ചനായി ചെയ്യുക. കുറെ പൊട്ട് കായ എടുത്ത് വന്നിട്ട് നല്ല കായെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചിങ്ങ്. ഭയങ്കര തിരക്കാണ്. ഓ എന്തൊരു ചൂടടി, കൈയെല്ലാം പൊള്ളുന്നേ. എന്തൊരു വെയിലടി അമ്മോ. പറന്നങ്ങ് പോയേട്ടാ. എല്ലാവരും എന്താ ചെയ്യാനാ, കിട്ടുന്ന ഗ്യാപ്പിൽ കൂടെ പോയില്ലേ നമ്മളവിടെ നിൽക്കേണ്ടി വരും. ആ അമ്മച്ചി എല്ലാവരും അങ്ങ് ധൃതിക്കാരാ, നടക്കുന്നവരും സ്കൂട്ടറിൽ പോകുന്നവരും എല്ലാവരും. നിക്കണ പൊണ്ണോ. ഇവരൊക്കെ കുംഭമേളയ്ക്ക് പോയിട്ട് വന്നോ? ഇങ്ങനെ അവിടെ കണ്ടായിരുന്നു. ഇനി നമുക്ക് ഇനി ഏത്തക്ക മേടിക്കാൻ പോകാം കൈ. എന്നാ പോയിട്ട് വരാം.
കായം പറ്റിയ രാത്രി ഇന്നലെ കിടന്നുറങ്ങിയപ്പോ ഞാൻ രാവിലെ എണീറ്റപ്പോ അമ്മൂമ്മ കായം കണ്ടോ കാട്ടോ ഒന്ന് തോന്നി ബെഡേ.
ഇതാ പോ. ഇവളെന്താ കാണിക്കുന്നത്?
ആ പെണ്ണ് കാണുന്നതിന് വ്യക്തതയില്ല.
എന്തോ
അവിടെ കപ്പ
റോഡ്
വഴി കൂടെ കയറി പോയാലും ആ വഴി തന്നെ ആയിരിക്കും ചെല്ലുന്നത്.
ഏത് വഴി?
അവിടെ വഴി ചെന്നിറങ്ങുമായിരിക്കും.
ഇതിന് ഏത് വഴിയാ?
ഇവിടെ കയറി പോയി അവിടെ ചെന്ന് ഇറങ്ങുവാൻ.
ഇതിനെ
ഇവിടെ ഇല്ലാത്ത കടയാണ്.
വേണ്ടേ?
അല്ലെങ്കിൽ അടിയിലത്തെ കട കാണും.
അത് അപ്പച്ചനോട് പോണം. അപ്പച്ചനോട് നോക്കിട്ട്. ഇവിടെ ഒരു കടയുണ്ട്, പക്ഷേ കുഞ്ഞേത്തക്ക. അപ്പുറത്ത് നമ്മളെ വേറൊരു അപ്പച്ചൻ്റെ കടയുണ്ട്, അവിടെ പോയി ചോദിച്ചിട്ട്
കടയിൽ
നോക്കാം.
കടയിലുണ്ട്.
ആ ഇന്ന് ഉച്ചയായതുകൊണ്ട് ഇനി അടച്ചിട്ട് പോയുണ്ട്. ആ എന്തായാലും ആ കൊല അവിടെ കാണും. ആരും റോഡ് സൈഡിൽ നല്ലൊരു കുഞ്ഞമ്പലമുണ്ട് കേട്ടോ.
ಪೇಟಿಎಂನಲ್ಲಿ 300 ರೂಪಾಯಿಗಳು ಸ್ವೀಕರಿಸಲಾಗಿದೆ.
കവർ വേണേ കവറിലെടുത്തു, ഞാൻ കവർ എടുത്തോണ്ട് വന്നായിരുന്നു.
അങ്ങനെ ഇപ്പം ഏത്തക്ക മേടിച്ചാൽ 300 രൂപ.
3 കിലോ, 1 കിലോയ്ക്ക് 100 രൂപ.
മറ്റേടത്ത് 130 രൂപയ്ക്ക്.
ചക്കുപ്പി ഉറങ്ങിപ്പോയി. ചക്കുപ്പി ഉറങ്ങിപ്പോയി.
ചക്കപ്പി ഉറങ്ങിപ്പോയി ഗൈസ്. ഞങ്ങൾ പോട്ടെ.
കവറിലിട്ടോടാ, ഞാൻ കവർ വാങ്ങിച്ചു.
എന്താ പിന്നെ മാങ്ങയും എല്ലാം കൊണ്ട് നമുക്ക് ഒരു കവർ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോട്ടെ ഗൈസ്. ആ ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ വീട് വന്നു ഗൈസ്. കണ്ട ഇവിടെ എല്ലാം മൊത്തം പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി. ഇനി പിന്നെ കവർ കൊടുത്തിട്ട് കേൾക്കാം, അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കുമ്പോൾ എല്ലാം വീഴും. കവറിട്ടൊക്കെ
ചക്കുപ്പീനെ എന്ത് കൊടുക്കും? കുപ്പി വീടെത്തിടാ, വീടെത്തി എണീക്ക്.
ചക്കപ്പി വേണമെന്നല്ല അമ്മൂസുണ്ട് കുഴപ്പിതാണ്ടിരിക്കുന്ന ചക്കപ്പി നടന്നു വരുന്ന.
വെയിലത്ത് പോയി ഭയങ്കര ഭയങ്കര ക്ഷീണല്ലേ?
അയ്യോ ഭയങ്കര വെയിൽ.
അയ്യോ, എൻ്റെ കയ്യിലായിരുന്നോ കീയ്?
ആ
ഞാൻ നിന്റെ കയ്യിലാന്ന് വിചാരിച്ചു.
ഭയങ്കര വെയിൽ ഗൈസ്. കാണണ്ട ഈ മൊട്ട വെയിലത്താണ് ഞങ്ങൾ ഈ റോഡിൽ കൂടെ എല്ലാം തെണ്ടിത്തെറിഞ്ഞ് നടന്നു. കണ്ട കണ്ട അയ്യോ ഇവിടെ വറവാകുമ്പം ഈ ഓരോ ട്രാക്ടറിനകത്ത് വെള്ളവടിയാണ് വീട്ടിലെല്ലാം. ഒരു ടാങ്കിന് 1500 രൂപ. കുടിക്കാൻ കൊള്ളത്തില്ല, കുളിക്കാനൊക്കെ.
അതുകൊണ്ട് ഇവിടെ മരത്തിലെല്ലാം ഇലയൊക്കെ പോയി ഫുള്ള് ക്ലിയർ ആയി ഇവിടെ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പോട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നിരിപ്പുണ്ട്. ഭയങ്കര കൊടൂര വെയിൽ, വെയിലത്ത് പോയിട്ട് രണ്ടുപേര് കരിഞ്ഞിരിപ്പുണ്ട്. കാണുന്നുണ്ടോ? ചക്കുപ്പിക്ക് ചുമയാണ് ഗൈസ്. ചക്കുപ്പിനെ ഇനി നാളെ എല്ലാം ആശുപത്രി കൊണ്ടുപോകണം അല്ലേ അമ്മ?
നോക്കാം, മരത്തെ കണ്ടോ?
നോക്കാം, കുറച്ച് സ്റ്റീം ആവിയൊക്കെ പിടിച്ചിട്ടേ ചിലപ്പോ ആവിയൊക്കെ പിടിപ്പിച്ച് നോക്കാം.
മരത്തെ ദോണ്ടാ മരത്തെ കണ്ടോ?
അപ്പം ഞങ്ങൾ എൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് പോയി തീർക്കട്ടെ. അപ്പം അതെ, മാങ്ങയൊക്കെ തിന്നണം.
മാങ്ങ തിന്നട്ടെ.
മാങ്ങയുണ്ട്, ഏത്തക്കയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് അടിക്കണം അല്ലടി? അതെ, ആരും കമൻറ്റ് അടിക്കുന്നില്ല, മോശം.
ആരും കമന്റ് അടിക്കുന്നില്ല. ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലയോ ഒന്നും അറിയില്ല.
ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ 100-250 പേര് കാണുന്നുണ്ട് വീഡിയോ, പക്ഷേ കാണുന്നവരൊന്നും റിപ്ലൈ ഇടുന്നില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.